ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ തന്നെ സൽമാ കിളിയാണ് കേട്ടോ ബാക്കി സൗണ്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ തന്നെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ പുതിയൊരു കിളി മേടിച്ചു, അതുപോലെ തന്നെ കുറച്ചധികം തന്നെ കോഴി കുഞ്ഞന്മാർ, നാടൻ കുഞ്ഞ്, അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മളെല്ലാം ഇട്ടിരിക്കുന്നത് നമ്മൾ ഈ ഒരു ഏവേറിയൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ്, ഇതിൻ്റെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിലുള്ള സ്മെല്ലൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് ഇത് ഈ കാണുന്ന കൂട് കണ്ടോ, ഇതിൽ ഞാൻ ഒരു ട്രിക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട്, ട്രിക്കല്ല എല്ലാവരും യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കധികം സ്മെല്ലില്ല, വേസ്റ്റ് എടുക്കാൻ എളുപ്പമാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതെന്ന് പറയുന്നത് നമുക്കൊന്നും തന്നെ വേണ്ട, നമ്മുടേതായ ഒരു 10 മിനിറ്റ് സമയം മാത്രം മതി കേട്ടോ. നമുക്ക് ഇതുപോലത്തുള്ള ഒരു കൂടിനുള്ളിൽ കോഴി വളർത്താം, അതുപോലെ തന്നെ കിളികളായിരുന്നാലും എല്ലാം തന്നെ നമുക്ക് ഒരുമിച്ച് വളർത്തി സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഏതൊരു ജോലിയുള്ള വ്യക്തിയായിരുന്നാൽ പോലും തന്നെ നൈറ്റ് ഡ്യൂട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ മോർണിംഗ് ഡ്യൂട്ടി ആയിക്കോട്ടെ, എല്ലാവർക്കും തന്നെ സുഖമായിട്ട് തന്നെ കോഴിയും അതുപോലെ തന്നെ കിളികളൊക്കെ വളർത്താം. ആഗ്രഹങ്ങൾ നമുക്ക് മാറ്റിവെക്കാനുള്ളതല്ല, സാധിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രൂപത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു എളുപ്പ വഴിയാണ് കേട്ടോ പറയുന്നത്. ഏതൊരു വ്യക്തിക്കും ഒരു 10 മിനിറ്റ് എടുക്കാനുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ നമുക്ക് ഇതുപോലത്തെ കൂട്ടിൽ കോഴിയായിരുന്നാലും കിളികളൊക്കെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ നമുക്കിനിയിപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഒരു മാസത്തിലെ ഒരു 10 മിനിറ്റ് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കൂടിനുള്ളിൽ തന്നെ ഒരു തുള്ളി വെള്ളം പോലും താഴെ വീഴാത്ത രൂപത്തിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു തരത്തിലുള്ള ദുർഗന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാത്ത രൂപത്തിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് വെച്ചിരിക്കാൻ കഴിയുന്നതാണ്. ശേഷം തന്നെ നമുക്കിവിടെ കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ കിളികളുടെ വേസ്റ്റ്, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫുഡ് വേസ്റ്റ്, അതായത് മറ്റേ സൺഫ്ലവർ സീഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ 2 വേസ്റ്റാണ് അതിൽ വരുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിലാകുമ്പോൾ തന്നെ നമ്മുടെ കൂട് നിറയെ വേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ തെനയുടെ ആ ഒരു രൂപത്തിലുള്ള ആ ഒരു തോൽ ഭാഗം ഉണ്ടല്ലോ, അതും നിറയെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ഒരു സൈഡായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. എങ്കിൽ പോലും തന്നെ നമുക്ക് അത് ആ ഒരു സൈഡ് ഇരുന്നാൽ പോലും തന്നെ എല്ലാം നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം തന്നെ ഫില്ലാവും. അപ്പോൾ ആ ഒരു ടൈമിൽ ചെറിയ രീതിയിലുള്ള വെള്ളം വീഴുന്നാൽ പോലും തന്നെ നല്ല രീതിയിലുള്ള ഒരു ദുർഗന്ധം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇവിടെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും തന്നെ താഴെ സ്പ്രെഡാവാത്ത രൂപത്തിലാണ് നമ്മൾ കൂടിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു രൂപത്തിലാണ് കേട്ടോ. നമ്മൾ താഴെ മെഷ് നമ്മുടെ താഴെ വരെ എത്തുന്നു എങ്കിൽ പോലും തന്നെ അവിടെ നിന്ന് പൊക്കത്തിൽ നമ്മൾ ഒരു കല്ലും കൂടെ വെച്ചിരുന്നെങ്കിൽ നമുക്ക് ഒരു തുള്ളി പോലും അകത്ത് വരില്ലായിരുന്നു. ഇപ്പം മഴക്കാലമല്ല, ചൂടുകാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് എല്ലാം ക്ലീൻ ചെയ്തെടുക്കാനും കഴിയുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ തന്നെ എന്തായിരുന്നാലും വെള്ളം ഉള്ളിലോട്ട് പോകാത്ത രൂപത്തിൽ തന്നെ കുടിവെള്ളം മാത്രം അകത്തെത്തുന്ന രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് പെട്ടെന്ന് തന്നെ എടുക്കാനും കഴിയുന്നതാണ്. ഏതൊരു വ്യക്തിക്കും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും കഴിയുന്നതാണ്. നമ്മുടെ കൂടിപ്പം സെറ്റ് ചെയ്തിരിക്കുന്ന വിധമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ നമ്മളുടെ മെഷ് താഴെ വരെ പോയിട്ടുണ്ടെങ്കിൽ പോലും തന്നെ നമ്മളുടെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ പൂശി സെറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അകത്തോട്ട് വെള്ളം പ്രവേശിക്കില്ല. നമുക്ക് ഇവിടെ നിന്ന് നേരെ ഈ ഒരു സൈഡ് തന്നെയാണ് വെള്ളം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി എങ്ങനെയാണ് നമുക്ക് ദുർഗന്ധമില്ലാതെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. നമുക്ക് അതിനായിട്ട് തന്നെ ഒരു ചൂലും അതുപോലെ തന്നെ ഒരു ബക്കറ്റും എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പോൾ ക്ലൈമറ്റ് നല്ല രീതിയിൽ തന്നെ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ ഒന്നോ രണ്ടും പാത്രത്തിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് തികയാതെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ 3 പാത്രത്തിലാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ വെച്ചിട്ട് പോയതാണ്, ഇപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ കാണുന്നതാണ് ഒരു പാത്രം കാലിയായിരിക്കുന്നു. കാരണം അത്രയ്ക്കും തന്നെ ദാഹിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ എല്ലാ കോഴികളായിരുന്നാലും കിളികളായിരുന്നാലും. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ നമ്മൾ എല്ലാ തരത്തിലുള്ള വെള്ളവും അതുപോലെ തന്നെ ഫുഡും കൂടെ നമ്മുടെ കൂടിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ തന്നെ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കോഴിയായിരുന്നാലും കിളികളായിരുന്നാലും എല്ലാം സൂപ്പറായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്നതാണ്. നമ്മളിപ്പോൾ നമ്മുടെ കൂടിനുള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് തന്നെ നമ്മളിതിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഏകദേശം ആയത് ഒരു 10 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ നമ്മുടെ കൂടിനെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു മാസത്തിൽ ഒരു ദിവസം നമുക്കിതുപോലെ ഒരു 10 മിനിറ്റ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ബേഡ്സും പെറ്റ്സും ഒക്കെ തന്നെ ഒരു തരത്തിലുള്ള ദുർഗന്ധവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. നമ്മുടെ കോഴികളൊക്കെ തന്നെ നമുക്ക് ഇപ്പോൾ ഇട്ട സ്ഥിതിക്ക് തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, കോഴിയും അതുപോലെ തന്നെ ബേഡ്സൊക്കെ ഒരുമിച്ച് കിടക്കുമ്പോൾ നല്ല രീതിയിലുള്ള ദുർഗന്ധം വരില്ലേ എന്നുള്ള രൂപത്തിൽ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുവരെ നമുക്ക് അങ്ങനത്തെ രീതിയിലുള്ള ഒരു അങ്ങനെ ഒരു ദുർഗന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഏവിയറിയിൽ വന്നിട്ടില്ല. നമുക്കെല്ലാം നമ്മളിപ്പം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്ത് വെക്കാറ്. ഇടയ്ക്ക് മാത്രമാണ് നമുക്ക് ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലായിട്ട് കാണുന്നത്. മഴക്കാലം വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്നത് പോലെ തന്നെ നമുക്കും വരുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ മഴക്കാലം വന്നാൽ പോലും തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ടാർപ്പ പോലത്തെ ഇത് വെച്ചാണ് കേട്ടോ നമ്മൾ ഒരു ബ്ലാക്ക് ടാർപ്പാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് കരുതുന്നു. ഈ ഒരു സൈഡ് നമ്മൾ മറയ്ക്കും. പിന്നെ ഈ ഒരു സൈഡ് നമ്മൾ എന്തായിരുന്നാലും ഫുൾ ഓപ്പൺ ആയിരിക്കും. കാരണം ഈ ഒരു കിളികളായിരുന്നാലും കോഴികളായിരുന്നാലും എല്ലാം നമ്മുടെ കൂടല്ല, അത് എന്താ പറയുക, നാച്ചുറായിട്ട് തന്നെ മിങ്കിളായിട്ട് ഇരിക്കുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ കിടിലനായിട്ട് തന്നെ നമുക്ക് ഒരു അസുഖവും ഒന്നും വരാതെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. നമ്മൾക്കിപ്പോൾ വെയിൽ കറക്റ്റ് കൊള്ളുന്നുണ്ട്, മഴ വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് ആ ഒരു സൈഡ് ഇരിക്കുന്നുണ്ടോ, ഈ ഒരു സൈഡിരിക്കുന്ന കിളികൾ തന്നെ ഈ ഒരു സൈഡായിട്ട് നമ്മൾ കമ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചെടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് ആ സൈഡ് മഴ പെയ്ത് കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മഴത്തുള്ളികളുണ്ടല്ലോ ഉള്ളിലോട്ട് വരുമ്പോൾ നമ്മുടെ ബേഡ്സിൻ്റെ സന്തോഷം നിങ്ങൾ കാണണം. ആ ഒരു രൂപത്തിലാണ് നമ്മുടെ കിളികളായിരുന്നാലും പെറ്റ്സ് ആയിരുന്നാലും ബേഡ്സ് ആയിരുന്നാലും എല്ലാത്തിനും മഴയും കൊള്ളണം, വെയിൽ കൊള്ളണം, എല്ലാം തന്നെ ഒരുമിച്ച് കിട്ടുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്തോട് കൂടിയിട്ട് നമ്മുടെ ബേഡ്സിനെയൊക്കെ വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, 10 മിനിറ്റ് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നത് നമ്മുടെ ബേഡ്സിൻ്റെയും അതുപോലെ തന്നെ കോഴിയുടെയും കൂടെന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രൂപമാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ, അതായത് കോഴി വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ടം എടുക്കണം, അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വെറുതെ നിങ്ങൾ എന്തായിരുന്നാലും ആ ഒരു കോഴിയോടുള്ള ഒരു സ്നേഹം നിങ്ങളായിട്ട് കളയാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു പരിപാടി. എന്തായിരുന്നാലും നമ്മൾ ഇഷ്ടത്തോട് കൂടിയിട്ട് ചെയ്യണമെങ്കിൽ തന്നെ അതിൻ്റെ കഷ്ടപ്പാട് അറിയില്ല, അത് 100% ഉറപ്പാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ thanks for watching guys.